ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇക്കാടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഇന്നലെ ആയിരുന്നു ഓപ്പറേഷൻ. അപ്പോൾ ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഒരു കുഞ്ഞു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക കിടക്കുകയാണ്. എന്താണ്, ഞാൻ ഒരു ഇൻട്രോ പറയാൻ മാത്രമായിട്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല സ്നേഹമുള്ള രണ്ടപ്പച്ചനും രണ്ടമ്മച്ചിയുണ്ട്. പക്ഷേ ഒരപ്പച്ചനും അമ്മച്ചിയോട് ഞാൻ ഭയങ്കര ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. അവരെന്നോടും അതിലേറെ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ അവരിനെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
ഹായ്.
ഹായ്. പേര് പറ.
പേരോ?
ആ.
ഓൾസൺ കെ ഡേവിഡ് കോനംലാക്കൽ.
എന്തിനാ ഇവിടെ വന്ന് കിടക്ക കടന്നേക്കുന്നത്? ആ,
കിടക്കുന്നതാ എന്റെ സൗകര്യം. ശരി, അസുഖമൊന്നുമില്ല എനിക്ക്.
അസുഖമായിട്ടാണെന്ന് പറയില്ല അല്ലേ?
എനിക്കെന്താ അസുഖം?
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
ഉം. ഇതോ ഞാൻ വീഡിയോയിലിട്ടതാ.
ആ, വീഡിയോയിലും വേണ്ടാന്ന്.
വേണ്ടേ?
ഇത് ഉണ്ടെങ്കിൽ ആളുടെ
ഏ, ഒരു ഹായ് പറഞ്ഞേ.
Hi hi.
ആ, അതിൽ കേക്കണ്ടേ പിന്നെ, അതുകൊണ്ടാണ് അപ്പ- അപ്പച്ചൻ ഉറക്കെ പറയുന്നത്. അമ്മച്ചി പറയാ, ഹായ് പറയാ.
ആരോടാ?
ഞാനും മ- ഞാനും മ- മകൻ മകനിട്ട പോലെ ഞാൻ ചാനലിൽ ഇടും. ഉറപ്പാണ്, നിങ്ങളെ വൈറലാക്കും. നിങ്ങളെ വൈറൽ.
ഞങ്ങളെ വയറിലൊക്കെ ഞങ്ങള് തൊലിഞ്ഞു പോയി. വയറില് അലതിന് വയറ് കൂടിയിട്ടിരിക്കുക.
പറയാ അമ്മച്ചി, ഹായ് പറ.
ആരോടാ പറയണ്ടേ?
ആ, ഡേവിഡിനോടല്ല, എന്താണ്, ആ ഇത് വീഡിയോയില് പറ, വീഡിയോയില്.
ഡേവിഡിനോടോ? ആ, ആമിനോടാ? വീഡിയോയില് ഹായ് പറഞ്ഞ.
ആ, ഹായ് ഗായ്സ് എന്ന് പറഞ്ഞാ മതി.
ഹായ് ഗൈസ്.
Hi guys.
Hi guy hi guys.
മനുഷ്യനെ കൊണ്ട് ഓടിച്ചിട്ട് ഓടി ഓടി ആശുപത്രിയിൽ ആയി ഗൈസ്.
ഞങ്ങളിവിടെ ഷുഗർ ഉണ്ടായിട്ട് വന്ന് കിടക്കുകയാണ് ഗായ്സ്.
അത് പറയില്ല.
ആ, അത് പറയില്ല.
അല്ല, ഓപ്പറേഷൻ കഴിഞ്ഞ
ആ, ഷുഗർ ഷുഗർ ഉണ്ടായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്ന് കിടക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ എന്താണ്, ഷുഗർ എത്ര കൂടിയാലും മധുരം കഴിക്കും ഗായ്സ്. പറയൂ പറയൂ. ഞങ്ങൾ ഇന്നലെ നൂറ്റി നാപ്പത്തി ഒമ്പത് ഷുഗർ ആയിരുന്നു ഗായ്സ്. ഇന്ന് ഞങ്ങൾ മധുരമൊക്കെ കഴിച്ച് ഇരുന്നൂറ്റി എത്രയാന്ന് പറഞ്ഞാ മച്ചി?
അമ്പ അമ്പത് മുപ്പത്തൊമ്പത്.
ആ, ഇരുന്നൂറ്റി മു- ഉം, ഇന്നലെ നൂറ്റി നാപ്പത്തിയും ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, നൂറോളം ഞങ്ങൾ ഷുഗർ കൂട്ടി ഗായ്സ്.
ഗായ്, ഒരു ആപ്പിള് തന്നാണ് കൂടുതൽ കേസ്.
ആപ്പിള് തിന്ന ആപ്പിൾ ഒരാപ്പിളെ തിന്നുള്ളൂ, നൂ- നൂറ് കൂടിന്നാ പറയുന്നേ.
കുത്തട്ടെ? ആ, കുത്തു.
അപ്പൊ ഇവിടെ അത് കുത്താൻ, അപ്പച്ചനെ കുത്താൻ സിസ്റ്റർമാര് വന്നിട്ടുണ്ട്.
ഇവിടെ ഇവിടെ അവിടെ നോക്കുന്നത് ഇവിടെ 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 മതി, ഈ സൈഡിൽ.
എവിടെ പറ്റി?
രണ്ട് പാവം പിടിച്ച ഒരപ്പച്ചനും ഒരമ്മച്ചിയും. ഞാനിവിടേക്കൊന്ന് കാണിച്ചു തരാം. ക്രിസ്മസ് ആയിട്ട് ഭയങ്കര എന്താണ് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എല്ലായിടത്തും ഇങ്ങനെ പുൽക്കൂടും ലൈറ്റുകളും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ എന്താണ് എല്ലാതൊന്നും എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇത് ഏഴ് ഗേറ്റോ എത്രയുള്ള ഒരു വലിയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ക്യാൻറ്റീൻക്കൊക്കെ പോ പോകുമ്പോഴും അതുപോലെ ഫാർമസി പോകുമ്പോഴും ക്യാഷ് അടക്കാനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പുകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വാർഡ് കഴിഞ്ഞതും ഇറങ്ങുമ്പോഴുള്ള ഒരു പുൽക്കൂടാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അപ്പച്ചനെന്തോ പാട്ട് പാടുകയോ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് റൂമിലോട്ട് തന്നെ പോയി. അപ്പോൾ നമ്മുടെ അപ്പച്ചൻ്റെ പാ എന്താണ് പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മ ക്യാൻറ്റീനിലൊക്കെ പോയ പോയപ്പോഴും അതുപോലെ ഫാർമസി പോയപ്പോഴൊക്കെ ഉള്ള ഡെക്കറേഷൻസ് കാണാം.
ഓരോരോ ഭാരങ്ങളാല് ഭാരം തളർന്നിടുമ്പോൾ ചിന്താകുലങ്ങൾ ചിന്താകുലങ്ങളെല്ലാം ഇട്ടുകൊള്ളേശുവേ നിൻ പേർക്കായി കരുതുന്നുണ്ടവൻ.
കഴിഞ്ഞോ? ഒന്നും കൂടി പാട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാൻറ്റീനിലുള്ള ഡെക്കറേഷൻസാണിത്. എന്താണ് ഭയങ്കര രസമാണ് രാത്രി കാണാൻ കേട്ടോ. രാത്രി എടുത്ത ഞാൻ രാത്രി എടുത്ത ക്ലിപ്പുകൾ ഉണ്ട്. ഇതുപോലെ ചായയൊക്കെ മേടിക്കാനൊക്കെ പോകുമ്പോൾ എടുത്തിട്ടുള്ള. ഞാനൊന്നും നിന്നിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ കടടുത്ത ആളില്ലാത്ത കാരണം ക്യൂ നിൽക്കുമ്പോൾ എടുത്തിട്ടുണ്ടെന്നല്ലാതെ പിന്നെ എങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നടന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോയതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് ഇത്രയും ഭംഗിയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എടുക്കാതിരിക്കാൻ തോന്നു എടുക്കാതിരിക്കാൻ തോന്നൂല്ല, എന്നാൽ എടുക്കാനിട്ട് ടൈമും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ.
ഇതിവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇക്കാക്കൊരു വിക്സിൻ്റെത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ജസ്റ്റ് ആ കടയും കൂടെ ഞാനൊന്ന് വീഡിയോ എടുത്തു. റോബസ്റ്റ് എന്താ വില? അമ്പത്തഞ്ച്. അത് എന്നാ ഒരു കിലോ എടുക്കുമോ? നമുക്ക് കിലോ തൂക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, ബില്ലടച്ചാൽ മതി. അങ്ങനെ ഞാൻ വിക്സൊക്കെ വാങ്ങി റൂമിലെത്തിയപ്പോൾ അമ്മച്ചി എനിക്ക് ഫുഡ് വാരി വാരിത്തരികയാണ് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു അമ്മച്ചി എന്ന് പറഞ്ഞാൽ അപ്പച്ചനും അതുപോലെ തന്നെ നല്ല സ്നേഹമുള്ളൊരു അപ്പച്ചനും അമ്മച്ചിയും. ഇവർ തമ്മിൽ മത്സരിച്ചാണ് സ്നേഹിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഫുഡ് വാരി തരികയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും, ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പച്ചനും അമ്മച്ചി അമ്മച്ചിക്കും അതുപോലെ തന്നെയാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ പോരേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം അമ്മച്ചിക്കും ഉണ്ട്. അപ്പച്ചനക്ക് പിന്നെ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ വേദന തന്നെ എന്താണ് സഹിക്കാൻ പറ്റാത്തത് കാരണം അപ്പച്ചൻ പിന്നെ ഈ വേദന അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ അമ്മച്ചി ഭയങ്കരമായിട്ട് ഞങ്ങളും വരികയാണ്, ഞങ്ങളും ഞങ്ങളെയും കൊണ്ടുപോ, അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾ ഞങ്ങളെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി ഒരേ സങ്കടം. അതുപോലെ തന്നെ എനിക്കും എന്താ പറയുക, ആദ്യമായിട്ടാണ് ഹോസ്പിറ്റലിൽ വിടുമ്പോൾ ഇത്രയും സങ്കടം. ഡിസ്ചാർജ് ബില്ലൊക്കെ കിട്ടാൻ വൈകിയപ്പോൾ ഇന്ന് പോ ഇന്ന് പോവണ്ട ഇന്ന് പോവണ്ടെന്ന് തന്നെയായിരുന്നു മനസ്സിൽ.
പക്ഷെ ഇന്ന് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വാരി തരുമ്പോൾ ഇക്കാക്ക് ഭയങ്കര കുശുമ്പാവുന്നുണ്ട്. എന്താണ് അമ്മച്ചി എനിക്ക് ചോറ് വാരി തരുമ്പോൾ. അങ്ങനെ ചോറൊക്കെ വാരി വെ വാരി തന്ന് ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ, ഇത്രേ ഉള്ളൂ ഹോസ്പിറ്റലത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ വീണ്ടും കാണാം. ബായ്.